Hey guys, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് കോഴിക്ക് തീറ്റ കൊടുക്കാൻ പോവാണേ. പാവം കോഴികളെ പറ്റിച്ച്.
അങ്ങനെ വലിച്ചു പറഞ്ഞു പോകുന്നത് എന്റെ ഇതല്ലേ പിടിക്കാവുള്ളൂ. അങ്ങ് തുറന്ന ആ കുറ്റിയെ പിടിച്ചിട്ടങ്ങ് വിട്ടാൽ മതി, അത് മതി.
തുറക്കട്ടെ? ഇങ്ങനെ തുറന്ന് വരുമ്പോ ഇതുങ്ങൾ ഇങ്ങനെ നിൽക്കുന്നു. പാത്രത്തിൽ കൂടെ ഇട്ട് കൊടുത്താൽ മതിയോ? എന്നെ പരിചയമില്ലാത്തോണ്ട് കൊത്തു താറാവ്.
പിന്നെ ഇട്ട് കൊടുക്ക് വേഗം.
മണ്ണാണല്ലോ അതിൻ്റെ അകത്തൊക്കെ.
അതിനകത്താണ് ഇട്ട് കൊടുക്കുന്നേ.
പിന്നെ അതെന്നാ അതെന്നാ പിന്നെ എനിക്ക് ഇതുങ്ങളെ ഇടാൻ പേടിയാവും.
പൊട്ടിയാണോ നീ? പിന്നെ എന്നെ പിടിച്ച് തിന്നു പറഞ്ഞു.
മെസ്സിൽ മണിയെടുക്കുമ്പോ ഫുഡ് കഴിക്കാൻ വരുന്ന പോലെ ഹോസ്റ്റലില്.
അതിൻ്റെ അകത്ത്
ഇതിനകത്ത് ഇടണോ?
വേണ്ട വേണ്ട, ഇതിനകത്തേക്ക് തന്നെ ഇട്ടാൽ മതി. അതിൻ്റെ അകത്ത് ഈ രണ്ടിടത്തേക്ക്
അതെന്തിനു വെച്ചേക്കുന്ന?
ഏത് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്
ഇത് ഈ പാത്രം നദീന്ന് എടുക്കണോ?
താറാവ് വേണ്ട. ആ ഓക്കെ ഓക്കെ ഓക്കെ, ദേ എത്തി. ആ ഞാൻ സെപ്പറേറ്റ് ഉണ്ടാക്കണോ അതോ അത് നീ തന്നെ ചെയ്തോ?
അറിയാലോ. ഇതൊക്കെ ഒഴിക്കട്ടെ ബാക്കി. ഒഴിക്കാം.
കോഴി പുറക്കൂടെ ചാടിപ്പോവും, കോഴി പുറക്കൂടെ ചാടിപ്പോവും. എന്താ പറയുക, താറാവിനെ കുളമൊക്കെ പണിത് അതിൻ്റെ അകത്തൊരു സെറ്റാക്കും. അന്നേരം കണ്ടോ
അതിനകത്ത്
ഒരുത്തിനടിയിൽ
ആ അവിടെ താറാവുകുളം വഴിയാ പണിയാനാ.
താറാവ് കുളം, താറാവുകളെല്ലാമായിട്ട് ഒമ്പം വീഡിയോസ് ആയിരിക്കും. എനിക്ക്
ജീവിതം ഇയാൾക്കില്ലെന്ന് പറഞ്ഞാൽ പോരെ,
ചാടിപ്പോണ്ട് സുന്ദരൻ.
അവർക്കറിയാലോ.
എന്താ പുതിയ താറാവ് കൂട് പണിയിട്ട മോളെ നീ കണ്ടോ അന്നേരം താഴെ ഇന്ന താറാവ്
ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണോ? കോഴിക്കുഞ്ഞുങ്ങൾ ചാടൂല്ലേ? അട വിരിഞ്ഞ കോഴികൾ എന്ത് ചെയ്യും?
അവർക്ക് ചത്തുപോയില്ല ഇവിടെ സൗകര്യമില്ല, കൂടില്ലാത്ത ഇല്ലെങ്കിൽ ഇപ്പം എന്തോരം കോഴി കണ്ടോ.
എല്ലാം ചത്തുപോയോ? നാളെ മുതൽ ഞാനാണ് കോഴിക്ക് തീറ്റ കൊടുക്കുന്നത്.
രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കി എടുത്തുകൊണ്ടൊക്കെ.
ഇതിന്റെ അകത്ത് ഒഴിക്കാം അല്ലേ?
ചാടിപ്പോ, മാറച്ചിട്ട് പോയില്ലെങ്കിൽ ചാടിപ്പോവും.